ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥ എത്തിയിട്ടുണ്ട്. കുറച്ച് വൈകിട്ടോ. അപ്പം നമുക്ക് നോക്കാം, ഇന്നത്തെ കഥയിൽ നമ്മുടെ രാധികാമ്മയ്ക്കൊരു ചെറിയ മാറ്റമൊക്കെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ എന്നൊരു വൻ ട്വിസ്റ്റ് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ആ വിശദമായ കഥയിലേക്ക് കടക്കാം. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഗീതുവും ഗോവിന്ദും രേഖയൊക്കെ കൂടിയിട്ട് പ്രിയയെ. ഭയങ്കര ടെൻഷനിലാണ് ഗോവിന്ദ്. ഗോവിന്ദാണ് ഡോക്ടേഴ്സിനോട് കൊഞ്ച് നോക്കുക, എന്താ പറ്റിയെന്ന് നോക്കുക, അവൾക്കൊന്നും പറ്റിയിട്ടില്ല, എന്താന്ന് നോക്കിയേ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ സ്റ്റെയറിന്ന് വീണതെന്നൊക്കെ ഇവരിങ്ങനെ പറയുമ്പോഴേക്കും നിങ്ങൾ അതൊന്നും പറയുമൊന്നും വേണ്ട എന്നുമൊക്കെ പറഞ്ഞിട്ട് ഇവൻ പിച്ചും പേയും പറയുന്ന മാതിരിയാണ് ഇവൻ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഗീതു ആണെങ്കിൽ ശരിക്കും പേടിച്ചു പോയി. ഗോവിന്ദിൻ്റെ ഈ ഒരു അവസ്ഥയും അതുപോലെ പ്രിയയുടെ അവസ്ഥയും. പ്രിയയ്ക്കാണെങ്കിൽ അനക്കമില്ല. ഡോക്ടേഴ്സ് പെട്ടെന്ന് പരിശോധിച്ചു. അപ്പം കുഞ്ഞിന് അനക്കമുണ്ട്, കുഞ്ഞിന് ഹാർട്ട് ബീറ്റ്സ് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഗൈനക്കോളജിസ്റ്റിനെ വിവരം അറിയിക്കാനായിട്ട് പറഞ്ഞു. പക്ഷേ അത് അത് പേഷ്യൻറ്റിനെ, അതായത് മദറിന് ചെക്ക് ചെയ്യാനായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് അനക്കമില്ല കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട് ഫുൾ ചെക്കപ്പ് നടത്തണം, അവൾക്ക് ഭാവിയിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, പ്രിയയ്ക്ക് ഈ ഒരു വീഴ്ച കൊണ്ട് ഫുൾ ബോഡി ചെക്കപ്പ് നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് പുലമ്പിക്കൊണ്ടേയിരിക്കുക കേട്ടോ ഗോവിന്ദ്. എന്തായാലും ഡോക്ടർ പറഞ്ഞു മദർ is no more. ഇതൊരു ഇടിവെട്ട് ഏറ്റതുപോലെയാണ്, ഒരു നെഞ്ചിലേക്ക് കത്തി കുത്തി ഇറക്കുന്നത് പോലെയാണ് ഇവൻ്റെ ആ ഒരു ഈ ഒരു ഹൃദയത്തിലേക്ക് ഈ ഒരു വാർത്ത. ശരിക്കും ഇവൻ തകർന്നു പോയി. തൻ്റെ കയ്യിലേക്ക് അച്ഛൻ വെച്ച് തന്ന ആ പിഞ്ചു കുഞ്ഞ്, തൻ്റെ ശ്വാസമാണ് എന്ന രീതിയിൽ അച്ഛൻ പറഞ്ഞ് തനിക്ക് തന്ന ആ കുഞ്ഞിനെ സ്വന്തം മകളെ പോലെ ഇത്രയും ആക്കിയെടുത്തതാണ് നമ്മുടെ ഗോവിന്ദ്. ആ കുഞ്ഞാണ് ഇപ്പം ദാ ഇങ്ങനെ കിടക്കുന്നത്. തനിക്ക് മുമ്പേ അങ്ങ് അച്ഛൻ്റെ അടുക്കിലേക്ക് പോയ ഒരവസ്ഥയിൽ ഇങ്ങനെ കിടക്കുന്നത് ഗോവിന്ദിന് വിശ്വസിക്കാനായില്ല. അയ്യപ്പേട്ടനും ഗീതുവും രേഖയൊക്കെ പേടിച്ച് കാർച്ചയോട് കാർച്ച. പക്ഷേ ഗോവിന്ദ് ഒരു നിമിഷങ്ങൾക്ക് ശേഷം ഇല്ല, എൻ്റെ അനിയത്തിക്കൊന്നും സംഭവിക്കില്ല, അവൾക്കങ്ങനെ എന്നെ വിട്ട് പോവാനാവില്ല എന്നൊക്കെ പറയാണ്. ഇനി ഒന്ന് ഒന്നുകൂടെ ഒന്ന് നോക്ക്, പരിശോധിക്കുക, അവളങ്ങനെ പോവില്ല. അപ്പോഴേക്കും ഇനി പരിശോധിച്ചിട്ട് കാര്യമില്ല, ഹാർട്ട് ബീറ്റ്സും പൾസും ഒന്നും കിട്ടുന്നില്ല. ശരിക്കും ആ ഒരു നിമിഷം അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് നമ്മുടെ ഗോവിന്ദിന് പറ്റുന്നുണ്ടായിരുന്നില്ല. ഗോവിന്ദ് തൻ്റെ അനിയത്തിയെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയുകയാണ്. എല്ലാവരും കാറിച്ച് അതിൻ്റെ കൂടെ നമ്മുടെ ഇതിൻ്റെ ഒരു തീം മ്യൂസിക്കും പാട്ടും ഒക്കെ ഇങ്ങനെ കേൾക്കുകയാണ്. എന്തായാലും വളരെ സങ്കടകമായ സങ്കടകരമായൊരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. ആ സമയത്താണ് ഗോവിന്ദിന് ഇവളുടെ നെഞ്ച് കിടന്നിട്ടാണ് ഇങ്ങനെ കരയുന്നത്, പ്രിയയുടെ നെഞ്ച് കിടന്നിട്ടാണ് കരയുന്നത്. അപ്പോൾ ഒരു ഹാർട്ട് ബീറ്റ് പോലെ, ഹൃദയ ഹൃദയമിടിപ്പ് പോലെ ഇങ്ങനെ തോന്നി. അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, ആരാ പറഞ്ഞു എൻ്റെ മോൾക്ക് ഹാർട്ട് ബീറ്റ്സ് ഇല്ലാന്ന്, അവളുടെ ഹൃദയം ഇടിക്കുന്നത് ഞാൻ കേട്ടല്ലോ എന്നും പറഞ്ഞ് ഗോവിന്ദ് അലറുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പരിശോധിച്ച് നോക്കുന്നുണ്ട്, ഇല്ല എന്ന് ഡോക്ടർ ഇങ്ങനെ പറയുക. എന്തായാലും അനിയത്തിയുടെ മരണം ഉൾക്കൊള്ളാനായിട്ട് നിങ്ങൾക്ക് പറ്റില്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പോഴേക്കും മുരളി ഡോക്ടർ വന്നു കേട്ടോ. ഡോക്ടറോട് ഗോവിന്ദ് കെഞ്ചി പറയുന്നുണ്ട്, എൻ്റെ എൻ്റെ അനിയത്തി ഹാർട്ട് ബീറ്റ്സ് ഉണ്ട്, നിങ്ങളൊന്ന് നോക്ക്. എന്നിട്ട് എന്തായാലും കുറച്ചധികം നേരം ആ ഒരു ഡോക്ടർ പരിശോധിക്കുകയാണ്. മുരളി ഡോക്ടർ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഷീസ് അലൈവ് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അവൾ ജീവിച്ചിരിപ്പുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഐ സിയുലേക്ക് കൊണ്ടുപോവാണ്. ഇവനാണെ വീണ്ടും പിച്ചും പേയും പറയാം, കണ്ടോ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അനിയത്തി, മറ്റേ ഡോക്ടർക്ക് ഒന്നും അറിയത്തില്ല ഗീതു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു പാനിക്കായ രീതിയിൽ സംസാരിക്കുക. എന്നിട്ട് ഗോവിന്ദ് എല്ലാവരും സമാധാനിപ്പിക്കുക, ഷീസ് ഓൾ റൈറ്റ് ഗീതു കരയല്ലേ, ഒരു കുഴപ്പമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് ഈ ഒരു മാനസിക നില തെറ്റിയ രീതിയിലാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഗീതുവിൻ്റെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പേടിയായി. രേഖ രേഖ കണ്ടില്ലേ, പ്രിയമോൾക്ക് നമ്മളെങ്ങനെ വിട്ടു പോവാനൊന്നും പറ്റത്തില്ലെന്നേ, വെറുതെ കണ്ണടച്ച് കിടന്ന് അവള് നമ്മളെയൊക്കെ പറ്റിച്ചതാന്നേ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നു. ആ ഡോക്ടറെ വെറും മണ്ടന, ആദ്യത്തെ ഡോക്ടറെ, അയാൾക്ക് പ്രിയമോളുടെ കുസൃതിയെ മനസ്സിലായില്ല. അയ്യപ്പേട്ടാ അയ്യപ്പേട്ടാ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടാണ് നമ്മുടെ ഗോവിന്ദ് പറയുന്നത്. പക്ഷെ കണ്ണുനീരിങ്ങനെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴും വരുണുണ്ട് കേട്ടോ അവിടെ. വരുണിനോടും ചെന്നിട്ട് പറയാണ് ഗോവിന്ദ്, അയ്യപ്പേട്ട അയ്യപ്പേട്ട ഒന്നുമില്ല അയ്യപ്പേട്ട, അയ്യപ്പേട്ട സങ്കടപ്പെടന്നേ, പ്രിയക്കൊന്നുമില്ല. ആ ഡോക്ടറെ പേടിച്ചു പോയി, അയ്യോ പ്രിയക്കൊന്നും ഇല്ലെന്നേ. അപ്പൊ കുഞ്ഞ് എന്താ ഇത് എന്ന് അയ്യപ്പൻ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും വരുൺ നോക്കിയിരിക്കുന്ന കണ്ടിട്ട്, മോനെ നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ, പ്രിയമോൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നീ കണ്ടതല്ലേ, അവൾക്കൊരു കുഴപ്പമില്ല, എല്ലാം ശരിയാകും, ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ശരിയാകും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ആണെങ്കിൽ ഈ ഗോവിന്ദൻ്റെ അവസ്ഥ കൂടി കണ്ടപ്പോഴേക്കും ശരിക്കും എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയിൽ ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. ഗോവിന്ദ് ചോദിച്ചു, രാധികാമ്മ എവിടെ, നമ്മുടെ കൂടെ വന്നില്ലേ? അപ്പം അമ്മയ്ക്ക് ബി പി വേരിയേഷൻ ഉണ്ടായി, അമ്മ അപ്പുറം ഉണ്ട്. നീ പ്രിയയ്ക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് രാധികാമ്മയോട് ചെന്ന് പറഞ്ഞേ ചെല്ല. അല്ല വേണ്ട, നീ പറഞ്ഞാൽ രാധികാമ്മ വിശ്വസിക്കത്തില്ല, ഞാൻ പറയണം, ഞാൻ തന്നെ പോയി പറയാം, ഞാൻ പറഞ്ഞാലേ വിശ്വസിക്കുകയുള്ളൂ. അങ്ങനെ ഇവൻ പുലമ്പിക്കൊണ്ട് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഗീതു പറഞ്ഞു, കണ്ണേട്ടാ കണ്ണേട്ടൻ ഇപ്പം എങ്ങും പോവല്ല, വാ ഇങ്ങോട്ട് വാ, വന്നിവിടെ ഇരുന്നേ. ഗീതു അങ്ങനെയല്ല ഗീതു, ഗീതു ഞാൻ പറഞ്ഞാലേ വിശ്വസിക്കുകയുള്ളൂ, ഞാൻ ഇരുന്നേ എങ്ങനെയാണ് ശരിയാവുന്നത്? ഗീതു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടർ നമ്മൾ വിളിക്കത്തില്ലേ, അപ്പം നമ്മൾ നോക്കണ്ടേ? ഏ അപ്പം വിളിച്ച അതിൻ്റെ ബാക്കി ഞാൻ നോക്കിക്കോളാം, കണ്ണേട്ടൻ ഇവിടെ ഇരിക്കുക പ്ലീസ്, കണ്ണേട്ടാ ഇരിക്കുക, ആ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം പ്ലീസ്. എന്തായാലും ഗോവിന്ദിൻ്റെ ആ ഒരു ചേഷ്ടകളൊക്കെ ശരിക്കും മാനസിക നില തെറ്റിയതുപോലെ തന്നെയാണ്. ഗീതു കുറച്ച് നേരം അവൻ്റെ തലയിലൊക്കെ തലോടി അവനെ ഒന്ന് കൂളാക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, അതെ പ്രിയക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് രഞ്ജുവിനെ വിളിച്ച് പറയണ്ടേ? പറയട്ടെ, അപ്പം ഞാൻ പറഞ്ഞോളാം. ഇപ്പം തന്നെ പറയോ? ആ ഇപ്പം തന്നെ പറയാം. എന്നാ പറ. ആ പറയാം കണ്ണേട്ടാ പറയാം. എന്നിട്ട് ഈ ഗോവിന്ദ് എന്തൊക്കെയോ ആലോചിക്കുക, വീണ്ടും എഴുന്നേറ്റ് പോകാനൊക്കെ നോക്കുകയാണ് ഐ സിയുലേക്ക്. എന്താ എനിക്ക് പ്രിയമോളെ കാണണം. കണ്ണേട്ടാ അടങ്ങിയിരിക്കുക കണ്ണേട്ടാ, പ്രിയയെ ഡോക്ടർമാർ പരിശോധിച്ചുകൊണ്ടിരിക്കുക, ഇപ്പം കണ്ണേട്ടൻ അങ്ങോട്ടേക്ക് ചെന്നാൽ പ്രിയയ്ക്ക് അത് ബുദ്ധിമുട്ടാവും. ആ ശരിയല്ലേ, അല്ലേ രേഖേ ശരിയാ, ഞാനത് ഓർത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവിടെ ഇരിക്കുക കേട്ടോ വീണ്ടും. അപ്പോൾ അവൻ്റെ ആ ചേഷ്ട കണ്ടാ അറിയാൻ അവൻ ആ വെപ്രാളവും മനസ്സിൻ്റെ ടെൻഷനും ഒക്കെ ഉണ്ടെന്ന്. പ്രിയയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് രാധികാമ്മയോട് പറഞ്ഞോ? അതൊക്കെ വരുണേട്ടൻ പറഞ്ഞോളും എന്ന് ഗീതു പറഞ്ഞപ്പോൾ അത് പോരാ, ഞാനോ നീയോ തന്നെ പറയണം, നമുക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം, മനസ്സിലായോ? അപ്പോഴേക്കും ഗീതു പറഞ്ഞാ മനസ്സിലായി പറയാം.
ഞാൻ വരുന്നത് വരെ ഇവിടെ നനകരുത്, ഞാൻ പോയിട്ട് വരാം. അപ്പം ഗോവിന്ദ് പറഞ്ഞു, ആ ഞാൻ എങ്ങും പോവില്ല, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം, നീ ചെന്ന് പറ, ചെല്ല് പറ. അങ്ങനെ രേഖയും ഗീതുവും കൂടി പോകാനായിട്ട് തുടങ്ങുകയാണ്. പെട്ടെന്ന് ഗീതു അയ്യപ്പൻ്റെ ഏട്ടനോട് ചെന്നിട്ട് പറഞ്ഞു, അയ്യപ്പേട്ടാ ആ കണ്ണേട്ടൻ നോയിക്കോണം, ഇവിടെ ഒരു റൂം എടുക്കണം, കണ്ണേട്ടനെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കിടത്തണം. ആ അർത്ഥമില്ലാത്ത വാക്കുകൾ പുലമ്പുന്ന അവസ്ഥയിലാണ് കണ്ണേട്ടൻ ഇപ്പോൾ. ഇത്തിരി റെസ്റ്റ് കിട്ടിയില്ല എങ്കിൽ സമനില തെറ്റുന്ന അവസ്ഥയിലേക്ക് എത്തും. അപ്പോഴേക്കും അയ്യപ്പേട്ടൻ പറഞ്ഞു, എൻ്റെ കൈയും കാലും അനങ്ങുന്നില്ല കുഞ്ഞെ, അപ്പം പിന്നെ ഗോവിന്ദൻ കുഞ്ഞിൻ്റെ അവസ്ഥ പറയണോ എന്നും പറഞ്ഞിട്ട് അയ്യപ്പേട്ടൻ കരയാണ്. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ഗോവിന്ദേട്ടനേക്കാൾ തകർന്ന നിലയിലെ അമ്മ, ചെക്ക് ചെയ്തപ്പോൾ ഹൈ ബി പി ആയിരുന്നു. അപ്പോൾ ഗീതു പറഞ്ഞു, രാധികാമ്മയ്ക്കും ജീവനായിരുന്നല്ലോ പ്രിയയെ, അവരുടെ അടുത്തും ആരെങ്കിലും വേണം, തനിച്ചിരുത്താൻ പറ്റില്ല. അപ്പോൾ വരുൺ പറഞ്ഞു, രേഖ ഇപ്പം അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, അമ്മയെ രേഖ നോക്കിക്കോളും. എന്നിട്ട് വരുണും അങ്ങോട്ടേക്ക് പോവാണ്. വരുൺ അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ രേഖ രാധികാമ്മയുടെ അരികിൽ നിന്ന് തിരിച്ചു വരും കേട്ടോ. അമ്മ എവിടെ രേഖ? ബി പി കുറയുന്നതിനുള്ള ഇഞ്ചക്ഷൻ എടുത്തു, തനിച്ച് നിൽക്കണമെന്നും പറഞ്ഞ് അമ്മ അവിടെ നിൽക്കുക. രാധികാമ്മയ്ക്ക് ഈ ടെൻഷൻ ഒട്ടും താങ്ങാൻ പറ്റുന്നില്ലെന്നാ തോന്നണത്. ആ പ്രിയയ്ക്ക് വേണ്ടിയാ ഭദ്രൻ്റെ കുടുംബത്തോട് അമ്മ കോംപ്രമൈസ് ചെയ്തത് പോലും. പക്ഷെ ഇനി അമ്മ വെറുതെ ഇരിക്കില്ല, ഇനി എല്ലാവരും അമ്മയുടെ പുതിയ മുഖം കാണും, നോക്കിക്കോ എന്ന് വരുൺ ഇങ്ങനെ പറയുക. അങ്ങനെ രാധികാമ്മയുടെ പുതിയ മുഖമാണ് ഇങ്ങനെ കാണാൻ പോകുന്നത്. ആ ഒരു നിഴൽ രൂപം തന്നെ പ്രമോയി കാണിച്ചപ്പം ഇത് രാധികാമ്മയല്ലല്ലോ എന്ന് ചിന്തിച്ചിരുന്നു. അതെ, രാധികാമ്മ, നമ്മുടെ പഴയ രാധികാമ്മ മാറിയിരിക്കുന്നു, പുതിയൊരു സ്ത്രീയാണ് രാധികാമ്മയായിട്ട് വരുന്നത്. പക്ഷേ ആ ഒരു മാറ്റം നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് കുറച്ച് നിമിഷങ്ങൾ വേണ്ടി വരും, ഒരു കുറച്ച് ദിവസങ്ങൾ തന്നെ വേണ്ടി വരും. രാധികാമ്മയാണെങ്കിലും ഏത് ചെറിയ ക്യാരക്ടർ ക്യാരക്ടർ ആണെങ്കിലും മാറിക്കഴിയുമ്പോൾ ആ ഒരു പുതിയ ആളുമായിട്ട് നമ്മൾ നമ്മുടെ മനസ്സ് അങ്ങോട്ട് പൊരുത്തപ്പെടാനായിട്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ നമ്മുടെ ചെമ്പനീർ പൂവിലെ രേവതിയും മാറി, റബേക്കയാണ് ഇപ്പോൾ രേവതിയായിട്ട് വരുന്നത്. പക്ഷെ അതും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവർ രണ്ടുപേരും തമ്മിലൊരു മാച്ചും ഇല്ലാത്തതുപോലെ. കുറേ നാൾ കണ്ടു കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും അല്ലേ? എന്തായാലും നമുക്ക് ഈ കഥ നോക്കാം. അങ്ങനെ രാധികാമ്മയുടെ അരികിലേക്ക് വരുൺ ചെന്നു. അമ്മയെന്ന് വിളിച്ചപ്പോൾ ഇരുട്ടത്ത് നിൽക്കുന്ന രാധികാമ്മ വെളിച്ചത്തേക്ക് വന്നപ്പോഴാണ് നമ്മുടെ പുതിയ മുഖം കാണുന്നത്. അമ്മ എന്താ ഇവിടെ നിൽക്കുന്നത്? പ്രിയയെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും ഓർത്ത് നിൽക്കുകയായിരുന്നു. അവളായിരുന്നു അറക്കൽ കുടുംബത്തിൻ്റെ ഐശ്വര്യം. ഒരിക്കലും അണയില്ല എന്ന് കരുതിയ ആ ദീപമാണ് ഇപ്പോൾ അവിടെ ഐസിയുവിൽ ആടി ഉലഞ്ഞ് കെടുത്തുന്നത്. ഒരു ചെറിയ കാറ്റിന് പോലും ആ നാളം പോക്കെടുത്താൻ സാധിക്കും എന്ന് പറഞ്ഞിട്ട് ഇവ ഈ സ്ത്രീയുടെ കണ്ണുകളിൽ കത്തുന്ന ആ പകയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരോർക്കുകയാണ് പ്രിയ വീണ് ഉരുണ്ടുരുണ്ടുരുണ്ട് താഴേക്ക് വീണതിങ്ങനെ ഓർക്കുക. പ്രിയയ്ക്ക് വേണ്ടിയിട്ടാ, പ്രിയയ്ക്ക് വേണ്ടിയിട്ടാ പല കണക്കുകളും ഞാൻ മറന്നത്. കുറച്ച് കാലത്തേക്കെങ്കിലും ഞാൻ രാധികയല്ലാതെ ജീവിച്ചത് പ്രിയയ്ക്ക് വേണ്ടിയിട്ടാ. പക്ഷേ ഇനി അത് പറ്റില്ല. എൻ്റെ മനസ്സ് തകിടം മറിഞ്ഞ ദിവസമാണിന്ന്.
എന്തായാലും ഈ സ്ത്രീയെ കുറച്ച് ദുഷ്ടയായിട്ടൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, നമ്മുടെ പഴയ രാധികാമ്മയെ ദുഷ്ടയായിട്ട് തോന്നലില്ലേ? അങ്ങനെ ഇതൊരു ദുഷ്ടയായിട്ട് തോന്നുന്നില്ലായിരുന്നു. ദുഷ്ടത്തരങ്ങളൊക്കെ ചെയ്യുന്നു, പക്ഷേ എപ്പോഴും എന്ത് ദുഷ്ടത്തരം ചെയ്താലും ബൂമറാങ് പോലെ ഗീതുവിനിട്ട് വെക്കണ പണി മൊത്തം രാധികാമ്മയ്ക്ക് കിട്ടി കിട്ടി രാധികാമ്മയ്ക്കൊരു മണ്ടിയുടെ പരിവേഷമായിരുന്നു നമ്മുടെയൊക്കെ മനസ്സിൽ. എന്തായാലും അതാണ് അതിനൊരു മാറ്റം വരാൻ വേണ്ടിയായിരിക്കാം. അല്ലെങ്കിൽ എന്താ ഈ ഒരു നമ്മുടെ ഈ രാധികാമ്മ ശരിക്കും ഒരു ദുഷ്ട രാധികാമ്മയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.